1.5 മില്യൺ സബ്സ്ക്രൈബേഴ്സുമായി കുതിക്കുകയാണ് bigg boss malayalam season 6-ലെ ശക്തയായ മത്സരാർത്ഥി jasmin jaffar യൂട്യൂബ് ചാനൽ. ഗബ്രിയും ഒന്നിച്ചുള്ള വീഡിയോകളാണ് കൂടുതലും പങ്കുവെക്കുന്നത് എന്നതിനാൽ വളരെ വേഗമാണ് വീഡിയോയ്ക്ക് റീച്ച് കിട്ടുന്നത്. ഗബ്രിയുടെ യൂട്യൂബ് ചാനലിന് 1 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സാണുള്ളത്. ഇരുവരും മാത്രം വീഡിയോയിൽ കാണപ്പെടുന്നതിനാൽ സദാചാര കമന്റന്മാരും ഒപ്പമുണ്ടാകും. കുറ്റം കണ്ടുപിടിച്ച് നെഗറ്റീവ് കമന്റ്സുമായി എത്തുന്നവർ ഇവരൊക്കെ തന്നെയാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും വരുമാനം. ഇത്തരം സദാചാരക്കാരെയെല്ലാം മറികടന്നുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ടു പോവുകയാണ് ജാസ്മിനും ഗബ്രിയും. വിവാദമായി മാറിയ ഇവരുടെ സൗഹൃദം ഷോ കഴിഞ്ഞും യാതൊരു കോട്ടവും തട്ടാതെ തുടരുകയാണ്. തന്റെ കുടുംബത്തോടൊപ്പവും ചേർന്ന് നിന്ന് തന്നെയാണ് jasmin മുന്നോട്ടു പോകുന്നത്. വ്ലോഗിൽ ഇവരെ മാത്രമാണ് കാണുന്നതെങ്കിലും കുടുംബവും ഇവർക്കൊപ്പം യാത്രയിലുണ്ടെന്ന് ഉറപ്പാണ്. അതുറപ്പിക്കുന്ന jasmin പങ്കുവച്ച ഒരു വീഡിയോയും വൈറലായിട്ടുണ്ട്. കുടുംബസമേതം നടത്തിയ യാത്രയിൽ നിന്നുള്ള വീഡിയോയാണ് jasmin ഇൻസ്റ്റയിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്റെ കുടുംബമാണ് എനിക്ക് എല്ലാം, ഇതാണ് jasmin വീഡിയോയ്ക്ക് കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ. ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും സഹോദരനുമുണ്ട് വീഡിയോയിൽ. വളരെ സന്തോഷത്തോടെ യാത്ര ആസ്വദിക്കുകയാണ് ജാസ്മിനും കുടുംബവും. ഇതിലെങ്കിലും മോശം കമന്റ് വരല്ലേ എന്നും ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ഈ കൊച്ചിനെ ആദ്യം യൂട്യൂബിൽ കണ്ടപ്പോൾ തൊട്ട് എനിക്കിഷ്ടമാണ്. അതിനൊറ്റ കാരണമേ ഉള്ളൂ, കോടികളും വലിയ ഉദ്യോഗവുമൊക്കെ ഉണ്ടായിട്ടും മാതാപിതാക്കളെ നോക്കാത്ത മക്കളാണ് കൂടുതൽ. അവൾ ഈ ചെറുപ്രായത്തിൽ അവളുടെ മാതാപിതാക്കളുടെ കണ്ണീരൊപ്പി. ഈ കുറ്റം പറഞ്ഞ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഒരു നേരം ആഹാരം കൊടുക്കാൻ? നീ തീയാണ് jasmin. jasmin ബിഗ് ബോസിൽ പറഞ്ഞ ഒരു കാര്യം ഇപ്പോ ഓർമ്മ വരുന്നു. എന്റെ കുടുംബത്തിന് ഞാനേ ഉണ്ടായിട്ടുള്ളൂ, ഇനി അങ്ങോട്ടും ഞാനേ ഉണ്ടാവുള്ളൂ. കണ്ണു നിറഞ്ഞു. എന്നും ഇങ്ങനെ സന്തോഷത്തോടെ കഴിയാൻ സാധിക്കട്ടെ. കുടുംബത്തിന്റെ കുഞ്ഞിളം വാവ ആകുന്നതിലും നല്ലൊരു അനുഭവമില്ല. എന്നും ഇതുപോലെ സന്തോഷമായി ഇരിക്കാൻ സാധിക്കട്ടെ. നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ കുടുംബത്തിന് നമ്മളെ ഉണ്ടാവുള്ളൂ. അവളെ വീട്ടിൽ നിന്നും പുറത്താക്കിയത് കൊണ്ടാണ് കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്ത് ഗബ്രിയോടൊപ്പം താമസിക്കുന്നത് എന്ന കമന്റുകൾക്കുള്ള വ്യക്തമായ മറുപടി. ഇതുപോലെ സന്തോഷത്തോടെ ഇരിക്കുക jasmin. ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും ഇട്ടേച്ചു പോയാലും നിന്റെ ഫാമിലി നിന്റെ കൂടെയുണ്ടാകും അവസാന ശ്വാസം വരെ. കൂടെ നിന്നെ സ്നേഹിക്കുന്ന നല്ലവരായ കുറച്ചു മനുഷ്യരും. ഇങ്ങനെയൊക്കെയുള്ള പോസിറ്റീവ് കമന്റുകൾ. ചിലർക്ക് jasmin മറുപടിയും നൽകിയിട്ടുണ്ട്. പരിഹസിക്കാനും ആൾക്കാരുണ്ട്. വീഡിയോ കണ്ടതിൽ സന്തോഷം. പക്ഷേ എങ്ങനെ വ്യൂവേഴ്സിനെ കണ്ണിൽ പൊടിയിടാമെന്ന് jasmin അറിയാം. ഗബ്രിയുടെ കൂടെ പോയ ട്രിപ്പിന് പിന്നാലെ കുടുംബവുമായി പോകുമ്പോഴുള്ള ലോജിക് വിസിബിളാണ്. അതെല്ലാവർക്കും മനസ്സിലാകില്ല എന്ന ഒരു കമന്റിന് jasmin മറുപടിയും നൽകിയിട്ടുണ്ട്. ക്രൈമോർ, ഇനിയും കരഞ്ഞോ എന്നാണ് ഈ കമന്റിന് jasmin നൽകിയ മറുപടി. സോഷ്യൽ മീഡിയ എങ്ങനെ മാനേജ് ചെയ്യാമെന്ന വ്യക്തമായ ധാരണയുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് jasmin. ഒരു മെയിൽ അയച്ചാൽ മതി അധിക്ഷേപ കമന്റിടുന്നവനെ IP address തപ്പി വീട്ടിൽ പോയി പൊക്കും പോലീസ്. പക്ഷെ അർഹിക്കുന്ന അവജ്ഞയോടെ അതിലേക്ക് നോക്കാതിരിക്കുക.